ലൈവിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. രാവിലെ നടന്ന പണിപ്പുര ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുകയാണ്. ലിവിംഗ് റൂമിൽ നമ്മുടെ ഷാനവാസും മസ്താനിയും കൂടെ പരസ്പരം തർക്കത്തിലേർപ്പെടുന്നു. അങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മസ്താനി താൻ പോടോ താൻ പോടോ താൻ പോടോ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഷാനവാസിനെ പറയുന്നു. കുറേ നേരം ഷാനവാസ് കേട്ട് കഴിഞ്ഞിട്ട് ഷാനവാസിന്റെ വായിന്ന് ആ പഴയ സാധനം പുറത്തോട്ട് വന്നു. നിന്റെ തന്തയോട് പോയി പറയടിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം പെട്ടെന്ന് മസ്താനി ട്രിഗർ ആകുന്നു. ഇത് കേട്ട് ജിഷിൻ മസ്താനിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന് ഷാനവാസിനോട് സംസാരിക്കുന്നു. എന്തിനാണ് താൻ അവളുടെ തന്തയ്ക്ക് വിളിച്ചത്? കാരണം ഇതിനു മുമ്പും തനിക്ക് പലതവണ വാണിംഗ് തന്നതല്ലേ, അക്ബറിനെ തന്തയ്ക്ക് വിളിച്ചിട്ട് വാണിംഗ് കിട്ടിയതല്ലേ, ബിഗ് ബോസ് എത്ര തവണ വാണിംഗ് ചെയ്തിട്ടും തനിക്കൊരു മാറ്റവും ഇല്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ഷാനവാസ് പറയാണ്, ഞാൻ അവിടെ തന്തയ്ക്ക് വിളിച്ചതല്ല, എന്നെ പോണോന്ന് വിളിച്ചപ്പം അതെന്നെ വിളിക്കണ്ട, അവിടെ തന്തയെ വിളിച്ചാൽ മതി എന്ന് ഞാൻ നൈസായിട്ട് പറഞ്ഞതുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും അവർ ഷാനവാസിനെ ട്രിഗർ ചെയ്യുമ്പോൾ ഷാനവാസ് പറയുന്നു, വേണമെങ്കിൽ അവക്കും എന്നെ തന്തയ്ക്ക് വിളിക്കാം. ഇത് കേട്ടതും മസ്താനി എന്ന തന്റെ തന്ത എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ രാവിലത്തെ ലൈവിൽ തന്തയ്ക്ക് വിളിച്ച് കളിക്കുകയാണ് നമ്മുടെ കണ്ടസ്റ്റന്റുകളൊക്കെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.